കയ്യിലൊരു റോളക്സ് വാച്ച്, അതൊരു സ്വപ്നമാണ് അല്ലേ? ഇന്നും ഒരു ഒറിജിനൽ റോളക്സ് വാച്ച് വാങ്ങണമെങ്കിൽ കുറഞ്ഞത് നാല് തൊട്ട് അഞ്ച് ലക്ഷം രൂപയെങ്കിലും മുടക്കണം. മാത്രമല്ല, പണം കൊടുത്താൽ ഉടനടി വാച്ച് കിട്ടണമെന്നില്ല. ചിലപ്പോൾ വർഷങ്ങൾ തന്നെ കാത്തിരിക്കേണ്ടി വരും. വെറും ഒരു സമയം നോക്കുന്ന ഉപകരണത്തിന് എന്തിനാണ് ആളുകൾ ഇത്രയും വില കൊടുക്കുന്നത്? എങ്ങനെയാണ് റോളക്സ് ലോകത്തിലെ നമ്പർ വൺ വാച്ച് ബ്രാൻഡായത്? ആ കഥയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ലണ്ടനിലാണ് ഈ കഥ തുടങ്ങുന്നത്. Hans Wilsdorf, ആൽഫ്രഡ് ഡേവിഡ് എന്നിവർ ചേർന്ന വിൽസ്ഡോർഫ് ആൻഡ് ഡേവിഡ് എന്നൊരു കമ്പനി തുടങ്ങി. അന്ന് അവർക്ക് സ്വന്തമായി വാച്ച് നിർമ്മാണം ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവർ ഉണ്ടാക്കുന്ന വാച്ചുകൾ ജ്വല്ലറികൾക്ക് വിൽക്കുകയായിരുന്നു പതിവ്. ആ കാലത്ത് പുരുഷന്മാർ കൂടുതലായും പോക്കറ്റ് വാച്ചുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കൈത്തണ്ടയിൽ കെട്ടുന്ന റിസ്റ്റ് വാച്ചുകൾക്ക് കൃത്യത കുറവാണ് എന്നതായിരുന്നു അന്നത്തെ ധാരണ. മാത്രമല്ല, വെള്ളം വീണാലോ പൊടിയടിച്ചാലോ അത് കേടാകുകയും ചെയ്യും. എന്നാൽ വിൽസ്ഡോർഫിന് ഒരു നിർബന്ധമുണ്ടായിരുന്നു. കയ്യിൽ കെട്ടുന്ന വാച്ചുകൾ പോക്കറ്റ് വാച്ചുകളേക്കാൾ കൃത്യതയുള്ളതാകണം. അങ്ങനെ അവർ പരീക്ഷണങ്ങൾ തുടങ്ങി. ഒടുവിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൃത്യതയുള്ള വാച്ചുകൾ അവർ നിർമ്മിച്ചെടുത്തു. സ്വന്തം ബ്രാൻഡിൽ വാച്ച് ഇറക്കാൻ തീരുമാനിച്ചപ്പോൾ അവർക്കൊരു തടസ്സം നേരിട്ടു. വിൽസ്ഡോർഫ് ആൻഡ് ഡേവിസ് എന്ന പേര് വാച്ചിന്റെ ഡയലിൽ എഴുതിയാൽ അത് വളരെ വലുതാക്കി പോകും. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ എളുപ്പത്തിൽ പറയാനും ഓർക്കാനും കഴിയുന്ന റോളക്സ് എന്ന പേര് അവർ കണ്ടെത്തുന്നത്. ഇതിനിടയിൽ ലണ്ടനിലെ ഉയർന്ന നികുതി കാരണം ബിസിനസ് ലാഭകരമല്ലാതെയായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അവർ കമ്പനി സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലേക്ക് മാറ്റി. ഇതൊരു വലിയ ഭാഗ്യമായി മാറി. കാരണം സ്വിസ് മെയ്ഡ് വാച്ചുകൾക്ക് അന്നും ഇന്നും ലോകവിപണിയിൽ വൻ ഡിമാൻഡാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് റോളക്സ് ചരിത്രം തിരുത്തി കുറിച്ചത്. ലോകത്തിലെ ആദ്യത്തെ വാട്ടർ പ്രൂഫ് വാച്ച് അവർ പുറത്തിറക്കി. പക്ഷേ വാച്ച് വെള്ളത്തിൽ വീണാൽ കേടാവില്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കണ്ടേ? അതിനായി ഇന്നത്തെ കാലത്ത് ആരും ചിന്തിക്കാത്ത ഒരു മാർക്കറ്റിംഗ് തന്ത്രം അവർ ഇറക്കി. പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നതിന് പകരം കായിക താരങ്ങൾക്കും നീന്തൽ താരങ്ങൾക്കും അവർ ഈ വാച്ച് നൽകി. അവരെ കൊണ്ട് ഈ വാച്ച് കെട്ടിപ്പിച്ചു. വെള്ളത്തിലും മലമുകളിലും റോളക്സ് കൃത്യമായി സമയം കാണിക്കുന്നു എന്ന് തെളിയിക്കപ്പെട്ടതോടെ റോളക്സ് ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ബ്രാൻഡായി മാറി. നൂതനമായ സാങ്കേതിക വിദ്യയും വിട്ടുവീഴ്ചയില്ലാത്ത ഗുണനിലവാരവുമാണ് റോളക്സിനെ ഇന്നും വിപണിയിലെ രാജാവാക്കി നിർത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ബിസിനസ് വാർത്തകൾക്കായി Money News Malayalam ഫോളോ ചെയ്യുക. നന്ദി.